കായംകുളത്ത് ആക്രിക്കടയുടെ ഓഫീസിന് നേരെ തോട്ടയെറിഞ്ഞ് ആക്രമണം. ബൈക്കിലെത്തിയ രണ്ടുപേരാണ് kayamkulam മുഴങ്ങോടിക്കാവ് ക്ഷേത്രത്തിന് സമീപമുള്ള ഓഫീസിലേക്ക് തോട്ടയെറിഞ്ഞത്. ആക്രമണത്തിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായതായി ഉടമ പറയുന്നു. kayamkulam പോലീസ് അന്വേഷണം ആരംഭിച്ചു.
kayamkulam കാർത്തികപ്പള്ളി റോഡിൽ ഐക്യ ജംഗ്ഷന് പടിഞ്ഞാറ് മുഴങ്ങോടിക്കാവ് ക്ഷേത്രത്തിന് സമീപമുള്ള ആക്രിക്കടയുടെ ഓഫീസിന് നേരെയാണ് തോട്ട എറിഞ്ഞ് ആക്രമണമുണ്ടായത്. ബൈക്കിലെത്തിയ രണ്ടുപേരാണ് ആക്രമണം നടത്തിയത്. ഓഫീസിന്റെ വാതിലിലെ ചില്ല് അടിച്ച് തകർത്ത ശേഷം കയ്യിലുണ്ടായിരുന്ന തോട്ട കത്തിച്ച് എറിയുകയായിരുന്നു. സുൽഫി, സിദ്ദിഖ് എന്നിവരുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം. ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങളുണ്ടായതായി കടയുടമ വ്യക്തമാക്കി. അതേസമയം സംഭവത്തിൽ ആർക്കും പരിക്കില്ല. രണ്ട് തോട്ടകളിൽ ഒന്നാണ് പൊട്ടിത്തെറിച്ചത്. ഒരെണ്ണമുള്ളത് പോലീസ് നിർവീര്യമാക്കി. സംഭവത്തിൽ kayamkulam പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധർ, ഡോഗ് സ്ക്വാഡ് എന്നിവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഓഫീസിൽ വലിയ തോതിൽ നാശനഷ്ടമുണ്ടായെന്നും രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുള്ളതായും പറയുന്നു. അതേസമയം ഓഫീസിലുണ്ടായിരുന്ന വൻതുക നഷ്ടപ്പെട്ടതായി സംശയിക്കുന്നുവെന്നും ഉടമ പറഞ്ഞു. C D net news, Kayamkulam.